അവരടിക്കുന്നത് പിന്നെ അവിടെ
ആ വീട്ടിൽ നോക്കി കാണാമായിരുന്നു.
ഇവിടുന്ന് മൂന്നാലഞ്ച് പേര് കാണുന്നുണ്ടായിരുന്നു. ആ മഴയുള്ള കാരണം ഇവര് പിന്നെ അങ്ങോട്ട് പോകാൻ പറ്റിയില്ല. പക്ഷേ ഈ അടി കൊടുത്താന്ന് പറഞ്ഞ് അടി കിട്ടിക്കഴിഞ്ഞിട്ട് അവർ പിന്നെ ഇവിടെ ഇറങ്ങുമ്പോഴത്തേനും വണ്ടി കയറി അവരെ സ്ഥലം വിട്ടു. പക്ഷെ അവർ പിന്നെ മുറ്റം താഴോട്ടാ, പാലത്തിന് താഴോട്ട് വീണത് കൊണ്ട് അതിനെ കൊണ്ടുപോയില്ല. ഇല്ലെങ്കിൽ അവർ പറയുന്നത് ഇവിടെ കണ്ടവർ പറയുന്ന അവരെ കൊണ്ടുപോകാൻ വേണ്ടി തന്നെ പിന്നെ അടിച്ചതെന്ന് പറഞ്ഞു. വണ്ടിക്കകത്ത് എന്തൊരു സാധനം എടുത്ത് അടിച്ചത് പറയുമ്പോൾ മിക്കവാറും ലിവർ കൊണ്ടായിരിക്കും അടിച്ചത്. അപ്പോൾ ആ താഴെ വീണ് പോയത് കൊണ്ട് പിന്നെ അവർ ഇവിടുന്ന് കുറേ പേര് ഓടിപ്പോയി എടുത്ത് വരുമ്പോഴത്തേനും പിന്നെ അവനെ തീരെ അവശനായിരുന്നു. പിന്നെ ഇവിടെ കൊണ്ടുവന്ന് കുറേ ഇതൊക്കെ തിരുമ്പി ചൂടൊക്കെ പിടിച്ചു.
ഒരു ദിവസം ഫുള്ള് റൂമിനകത്തിട്ട് ഞങ്ങൾ അകത്തിട്ടിട്ട് പിറ്റേ ദിവസം രാവിലെ കൊണ്ടു.
നായാട്ട് സംഘത്തിന്റെ അക്രമത്തിൽ കാനംവയലിലെ ഹനുമാൻ കുരങ്ങിന്റെ ഒരു വശം തളർന്നു പോയതായി കാനംവയൽ നിവാസികൾ പറഞ്ഞു. ഞായറാഴ്ച രാത്രിയിലാണ് വാഹനത്തിലെത്തിയ സംഘം ഇരുമ്പ് കമ്പി കൊണ്ട് അടിച്ചു കൊന്ന് ഹനുമാൻ കുരങ്ങിനെ എടുത്തുകൊണ്ടുപോകാൻ ശ്രമിച്ചത്. എന്നാൽ കുരങ്ങ് പുഴയിലേക്ക് വീണതോടെ നാട്ടുകാർ ഓടിക്കൂടി. ഇതോടെ ഇവർ വണ്ടിയിൽ രക്ഷപ്പെടുകയായിരുന്നുവെന്ന് നാട്ടുകാർ പറഞ്ഞു.
അതായത് അവനെ കൊണ്ടുപോയതെന്ന് വെച്ചാൽ വണ്ടിക്കാർ കപ്പ വണ്ടി വന്നു, അതുവരെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഒരു ജീപ്പ് വന്നിട്ട് ആദ്യം അവന് ഭക്ഷണം കൊടുത്തു, ഒരു പാക്കറ്റ് ആ പാലത്തിൻ്റെ സൈഡിലിരിക്കുമ്പോൾ. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ജീപ്പ് സൈഡങ്ങ് ആകുമ്പോഴത്തേന് മറ്റൊരു കപ്പ ഇവിടെ കൊടുത്തേച്ച് അങ്ങോട്ട് കയറി. അവർ വണ്ടിക്കകത്ത് നിന്ന് എന്തോ ഒരു സാധനം എടുത്ത് ഒരാളപ്പുറം നിന്ന് ഇറങ്ങി ഒരാളിപ്പുറത്ത് നിന്ന് ഇറങ്ങിയിട്ട് വണ്ടിക്കകത്ത് നിന്ന് ഒരു സാധനം എടുത്തിട്ട് ഒറ്റ അടിയും വെച്ച് കൊടുത്തു. അത് തലയും കുത്തി താഴെ പുഴയിലിട്ട് വീണു. അന്നേരം അതിൻ്റെ ബാറ്ററി അസ്ഥിയൊക്കെ കയ്യെല്ലാം ഒടിഞ്ഞിട്ടുണ്ട്. അന്ന് കൊണ്ടുവന്ന് രാത്രി ഇവിടെ ഈ വീട്ടിനകത്താക്കിയിട്ട് അതിനങ്ങോട്ടും പോകത്തില്ല. തീ വിട്ട് ചൂടും വിളിച്ച് കുഴമ്പും തിരുമ്മി നേരം വെളുക്കുന്ന അന്നേരം സ്റ്റേഷനിലോട്ട് വിളിച്ച് പറഞ്ഞു. എന്തായാലും സ്റ്റേഷനിലോട്ട് SI വിളിച്ച് പറഞ്ഞ് ഇപ്പം പറഞ്ഞു കേരള പോലീസുകാരെ അറിയിക്കാം, എന്നിട്ട് ആശുപത്രി കൊണ്ടുവന്ന പറഞ്ഞു.
പിന്നെ എന്നിട്ട് ഇന്നലെ രാവിലെ
ആ രാവിലെ അവർ കേരള പോലീസുകാർ വന്നു. പോലീസുകാർ വന്നിട്ട് അതിനെ ഇവിടുന്ന് വന്ന് കണ്ട് എന്നാലും ഇതിന് ചികിത്സ എന്തായാലും കൊടുക്കണം, ആവശ്യതയായി. എന്നാലും CHERUPUZHA കൊണ്ട് കാണിക്കാന്ന് പറഞ്ഞിട്ടാണ് കൊണ്ടുപോയത്. കൊണ്ടുപോയി അവിടുന്ന് ഇപ്പം പറശ്ശിനി കൊണ്ടുപോയിട്ടെന്ന് പറഞ്ഞ് അങ്ങനെ അറിവ് പറശ്ശിനി.
പരിക്ക് നല്ലതായിരുന്നു. ഇതിന് ഭയങ്കരമായിട്ട് വേദന എടുക്കുന്ന അവസ്ഥയായിരുന്നു.
ആ ആ ആ ആ ആ അത് ഇരിക്കുന്നിടത്ത് തന്നെ തൂറുകയും മൂത്രമൊഴിക്കുകയൊക്കെ ചെയ്തു അറിയാതെ.
2 വർഷം മുമ്പ് കർണാടക വനത്തിൽ നിന്നുമാണ് കാനംവയലിൽ ഹനുമാൻ കുരങ്ങ് എത്തിയത്. അന്നു മുതൽ രാമൻ എന്ന ഓമനപ്പേരിട്ടാണ് ഇവർ ഇതിനെ പരിചരിച്ചിരുന്നത്. ഈ പ്രദേശത്തെ ആരെയും ഹനുമാൻ കുരങ്ങ് ഉപദ്രവിക്കാറില്ലെന്നും അവനെ ആരോ ഉപദ്രവിച്ചതുകൊണ്ടാണ് അവരെ അവൻ ആക്രമിച്ചതെന്നും ഇവർ പറയുന്നു.
ഇവിടെ അങ്ങനെ ശല്യമില്ല. അക്കരെ കയറിയിട്ട് ഭയങ്കര പിന്നെ ശല്യം എന്നൊക്കെ പറയുന്നുണ്ട്. നമ്മൾ കണ്ടിട്ടില്ല.
അവർ പറയുന്നുണ്ട്.
അങ്ങനെ പറയുന്ന അവരുടെ പിന്നെ എന്താ കൃഷിയൊക്കെ നശിപ്പിക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞത്.
പക്ഷേ.
പിന്നെ ഏതോ ആ പക്കരെ ഒരു കുട്ടിനെ രണ്ട് തവണ എങ്ങാണ്ട് ചെറുതായിട്ട് കടിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ അതെന്താ കടിക്കാൻ കാരണമെന്നൊന്നും അറിയില്ല. പക്ഷെ ഇവിടെ അങ്ങനെ ആരോടും പിന്നെ വലുതായിട്ട് ഇങ്ങനെ അക്രമസക്തരായിട്ട് കണ്ടിട്ടില്ല.
അവർ കേട്ടോ, അവർ ദ്രോഹിച്ചിട്ടോണെന്ന് പറയാൻ പറ്റില്ല.
എന്താണെന്നറിയില്ല ഇനി.
നമ്മൾ തിരിച്ചടിച്ച് കഴിയുമ്പോൾ അതിനും വേദന ഉണ്ടാവുമല്ലോ. ആ വാശിക്ക് ചിലപ്പം കളിച്ചാന്നും പറയത്തില്ല.
കുടുംബത്തിലെ ഒരംഗം നഷ്ടപ്പെട്ട ദുഃഖത്തിലാണെന്നും കുട്ടികളടക്കം കരയുകയാണെന്നും ഇവർ പറയുന്നു.
അയ്യോ, ഭയങ്കര സങ്കടമായി. പിന്നെ 2 വർഷ കാലം, 2 വർഷമല്ലല്ലോ, 2 വർഷം മേലെയായി
എല്ലാവരും ഒരു കുടുംബത്തിൽ നിന്ന് കേട്ടാ ഈ കോളനിയിൽ ഒരു അംഗം കുറഞ്ഞ പോലെ, കോളനിയിൽ നിന്ന് ഒരു അംഗം കുറഞ്ഞ പോലെയാണ് സത്യം പറയുകയാണെങ്കിൽ.
നമ്മളെ ഇവിടെ തന്നെ.
ഏത് ടൈമിലും അതിനെ കേട്ടോ, അതാ എങ്ങോട്ട് ഇറങ്ങിയാലും അതിനെ കണ്ടെന്ന് വർത്തമാനം പറഞ്ഞ് കേട്ടോ എല്ലാവരും തൊട്ടച്ചങ്ങ് പോകുന്ന.
എല്ലാവർക്കും അത് തന്നെയാണ് പറയാനുള്ളത്.
അത് തന്നെ പറയാനുള്ളത്, വേറെ ഒന്നും പറയാനില്ല.
വലിയ സങ്കടവും വിഷമമായി.
ഇവിടെ പിന്നെ കുട്ടികളൊക്കെ, ചില കുട്ടികളൊക്കെ കരച്ചിലാ രാമൻ പോയെന്നും പറഞ്ഞിട്ട്. നമ്മുടെയൊക്കെ പിള്ളേന്മാർക്ക് ഭയങ്കര പിന്നെ സങ്കടമായിരുന്നു.
ഇവിടെ കുട്ടികളുള്ളിടത്തോളം കരഞ്ഞു വിടുന്നത്.
പിന്നെ പറശ്ശിനിക്കടവ് കൊണ്ടാക്കിയെന്ന് പറഞ്ഞിട്ട് പിന്നെ കൊണ്ട് കാണിക്കാന്നൊക്കെ പറഞ്ഞ് ആ അടുത്ത ആഴ്ച പോയി കാണാന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. പിന്നെ പിന്നെ ഇല്ലേ അവർ സ്കൂളിൽ പോകില്ല എന്നൊക്കെ പറയുന്നത്.
ക്രൂരമായ ആക്രമണമാണ് ഹനുമാൻ കുരങ്ങിന് നേരെ ഉണ്ടായത്. ഒരു ഭാഗം പൂർണ്ണമായും തളർന്നതായും കണ്ണിന് പരിക്കേറ്റതായും ഇവർ പറഞ്ഞു.
കൊണ്ടൊരവസ്ഥയല്ലായിരുന്നു അല്ലേ?
അല്ലല്ല, ഇങ്ങനെ എടുത്ത് പിന്നെ നമ്മളുടെ അവിടെ രാജൻ എന്ന് പറഞ്ഞ ആൾ, അവൻ രവിയും കൂടെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ നേരെ തന്നെ എടുത്തിട്ട് വണ്ടി സീറ്റിലിട്ട് അങ്ങ് കൊണ്ടുപോയത്, കൂട്ടിലൊന്നും ആക്കിയിട്ടില്ല. അത് ഈ വലത് കൈ നല്ലോണം പിന്നെ കൈയും കാലും ഈ വലത് ഇടത് കണ്ണല്ലേ, ഇടത് കണ്ണിനും കണ്ണൊന്നും കാണില്ലായിരുന്നു രാത്രിയൊന്നും, ഇങ്ങനെ നീര് വെച്ചിട്ട് നേരം വെളുക്കുമ്പോഴത്തേനാണ് കുറച്ച് പിന്നെ ലെവലായത്. പിന്നെ അവൻ ഏറ്റ് പോകാനൊക്കെ കുറേ നോക്കി, ഏറ്റ് പിന്നെ നിരങ്ങി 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 നിരങ്ങിയാണ് പോകുന്നത്. പിന്നെ അന്നേരത്തിനും പിന്നെ അവർ പിന്നെ കേരള പോസ്റ്റുകാർ വന്നു, പിന്നെ അവിടുന്ന് പിടിച്ചു ഇവിടെ കൊണ്ടുവന്നൊക്കെ അവരിൻ്റെ കാര്യങ്ങളൊക്കെ നടത്തി.
വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി കുരങ്ങിനെ കൊണ്ടുപോയി ചികിത്സ നൽകി. നാട്ടുകാർ പോലീസിലും വനംവകുപ്പിലും വണ്ടി നമ്പർ സഹിതം അറിയിച്ചിരുന്നുവെങ്കിലും അന്വേഷിക്കാൻ ഇതുവരെ തയ്യാറായിട്ടില്ലെന്നും പരാതിയുണ്ട്. ഈ മേഖലയിൽ നായാട്ടും വ്യാപകമാണ്.
Do you dream of studying or working abroad? Unlocking your future start with mastering the language. NVTS Academy is your one-stop shop for success. We offer comprehensive preparation for all major English language proficiency tests, IELTS, UKVI, OET. Go beyond just passing. We master you with the fundamentals, personalized learning, time commitment that fits your schedule, laser focus on your target, always up to date. NVTS Academy doesn't just prepare you for tests, we prepare you for success. Beyond language training, we offer additional support for computer-based tests, CBT, and objective structured clinical examinations, OSCE, if required for your chosen profession. We also assist you with visa and ticketing services for smoothing your path. NVTS Academy, your trusted partner on the road to your dream destination. Call us now or visit our website to learn more.